സൂത്രൻ മോനെ കണക്കു പഠിപ്പിക്കാൻ പോവുകയാ പറ മോനെ ഒന്നും ഒന്നും എത്രയാല്ലേ സംഗതി ശരിയാണല്ലോ സൂത്ര വേറെ ചോദ്യം രണ്ടു തലയൻ പാമ്പിന്റെ ഒരു തല പോയാൽ ബാക്കി എത്ര തല ഏ ഇന്നലെ ഞാൻ ചുട്ടു തിന്നതല്ലേ അതെപ്പോ എനിക്കും കാണണം തലയൻ പാമ്പിനെ പിള്ളേരെ പറഞ്ഞു കൊതിപ്പിച്ചിട്ട് ഇപ്പൊ പറ്റില്ലെന്നോ കൊണ്ടുപോടാ രണ്ടു തലയൻ പാമ്പിനെ ഇല്ലെങ്കിൽ

എവിടുന്നു കിട്ടിയടാ ഈ കണക്ക് നിൽക്കടാ ഇവിടെ എന്റെ അനിയനെ ഇപ്പൊ വിട്ട് കിട്ടണം